നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
മേൽത്തട്ട് പരിധിക്കും ഉപവർഗീകരണത്തിനുമെതിരെ ദളിത് ആദിവാസി സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും കത്തയച്ചു. തലസ്ഥാനത്ത് GPOയ്ക്ക് മുന്നിൽ നടന്ന പരിപാടി KPMS സംസ്ഥാന ജനറൽ സെക്രട്ടറി പുന്നല ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. ദളിത് ആദിവാസി സംയുക്ത സമിതി ജില്ലാ കൺവീനർ ദീപുരാജ് അധ്യക്ഷനായി.
ഒരു പരിശ്രമവും വിജയവും കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ നിൽക്കണം എന്നതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതുകൊണ്ട് വേറെ ഒന്നും പറയാൻ പോകുന്നില്ല. ഈ പരിപാടിയുടെ സ്വാഗതം പറയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഡോക്ടർ വിജയകുമാർ സാറിനെ ഞാൻ ഈ വേദിയിലേക്ക്
KPMS സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് R Vijayakumar സ്വാഗതം പറഞ്ഞു.
സംസ്ഥാന ചെയർമാനും KPMSന്റെ ബഹുമാന്യ ജനറൽ സെക്രട്ടറിയുമായ ശ്രീ പുന്നല ശ്രീകുമാർ സാർ അവർ നമ്മെ അഭിസംബോധന ചെയ്യുന്നതിന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കേരള സാംബവ സഭയുടെ ബഹുമാന്യ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനിൽകുമാർ.
പക്ഷെ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന പട്ടിക വിഭാഗങ്ങളെ ആശങ്കാകുലം ആക്കിയിട്ടുള്ള ഈ വിധി പ്രസ്താവവുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റ് അത്തരം നീക്കങ്ങളിലേക്ക് നീങ്ങുന്നില്ല, അത്തരം നീക്കങ്ങളിലേക്ക് കടക്കുന്നില്ല എന്നാണ് പാർലമെന്റ് സമ്മേളനവുമായി ബന്ധപ്പെട്ട് പാർലമെന്റ് പരിഗണിക്കുന്ന വിഷയങ്ങളുടെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഡിസംബർ മാസം 10-ാം തീയതി തലസ്ഥാനത്ത് ലക്ഷക്കണക്കായ മനുഷ്യർ ഈ സമരത്തിൽ പങ്കാളികളാകുന്നു. ആ പ്രതിഷേധ സാഗരം കേരളത്തിലെ പട്ടിക വിഭാഗങ്ങളുടെ സമര ചരിത്രത്തിലെ ഉജ്ജ്വലമായ ഒരേടാണ്. സാമൂഹിക നീതിക്ക് വേണ്ടിയിട്ടുള്ള വലിയൊരു പോരാട്ടമാണ്. പഠിക്കാൻ, പരിഹരിക്കാൻ കേരള ഗവൺമെന്റ് തയ്യാറാകണം. കേന്ദ്രം ഈ സവിശേഷമായ സാഹചര്യത്തെ മറികടക്കാൻ നിയമം നിർമ്മിക്കണം, നിയമം നിർമ്മിക്കണം എന്നതാണ് ഈ പ്രക്ഷോഭത്തിലൂടെ നമ്മൾ ഉന്നയിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് നമ്മുടെ സമരത്തിന് മുന്നോടിയായി അധികാര കേന്ദ്രങ്ങളിലേക്ക് നമ്മുടെ സന്ദേശം അയക്കുന്ന ഈ പോസ്റ്റ് കാർഡ് ക്യാമ്പയിൻ പങ്കാളികളാകാൻ എത്തിച്ചേർന്ന നമ്മുടെ എല്ലാ സമരത്തിൽ അണിനിരക്കുന്ന സഹോദരങ്ങൾക്കും സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ ഊഷ്മളമായ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ ക്യാമ്പയിൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.